അങ്ങനെ അറഫയ്ക്കടുത്ത് നമുക്ക് ഇന്നൊക്കെ അറിയാവുന്ന വാദി മുഹസ്സബ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അബ്രഹത്ത് തമ്പടിക്കുന്നത്. അബ്രഹത്ത് അവിടെ കാര്യങ്ങളൊക്കെ എല്ലാം തയ്യാറാക്കി വെച്ചു, താവളമൊക്കെ അടിച്ചു. എന്നിട്ട് ഒരു യമനിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന കൂടെയുള്ള ഒരു മനുഷ്യനുണ്ട്, ഹുനാത്ത എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അയാളോട് പറഞ്ഞു, മക്കയിലേക്ക് പോയി മക്കയിലെ ഏറ്റവും വലിയ നേതാവിനെ കൊണ്ടുവരണം, ഒന്ന് സംസാരിക്കാനാണ്. അയാൾ പോയി. അബ്ദുൽ മുത്തലിബാണ് അന്നത്തെ ഏറ്റവും വലിയ നേതാവ്. അബ്ദുൽ മുത്തലിബിനെ വിളിച്ചു. അപ്പൊ ഇവർ ഈ സൈ ഈ സ്ഥലത്ത് അറഫക്കടുത്ത് തമ്പടിക്കുമ്പോൾ ഇവരവിടെ കുറെ ഒട്ടകങ്ങളൊക്കെ മേഞ്ഞ് നടത്തി, അതിനൊക്കെ പിടിച്ചു ഇവർ വെച്ചു. മക്കക്കാരുടേതാണെന്നറിയാം, മക്കക്കാരുടെ സ്വത്തുവകകളൊക്കെ ഒന്ന് പിടിച്ചു വെക്കുക, ഓരോന്ന് ഒരു ഭയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ അതൊക്കെ പിടിച്ചു വെച്ചു. അബ്ദുൽ മുത്തലിബ് വന്നു. അബ്ദുൽ മുത്തലിബ് വന്നപ്പോൾ അബ്രഹത്ത് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. തൻ്റെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങി അബ്ദുൽ മുത്തലിബിനോടൊപ്പം താഴെ വിരിച്ചിരുന്ന പരവതാനിയിൽ ഇരുന്നു, ആദരിച്ചു, നല്ല രൂപത്തിൽ സംസാരിച്ചു. വേറെ ഉദ്ദേശങ്ങളൊന്നും നമുക്കില്ല, കാബ തകർക്കുക അത് മാത്രമേ ഉദ്ദേശമുള്ളൂ. ഇപ്പൊ നിങ്ങളെയൊന്നും കൊല്ലണമെന്നോ നിങ്ങളെയൊന്നും വേറെ ഉപദ്രവിക്കണമോ എന്നൊന്നും എന്തില്ല, എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. കാബ തകർക്കണം, അതിനുള്ള വഴി മാർഗമൊക്കെ സുഗമമായി കിട്ടിയ ഞാൻ പിന്നെ തകർത്തിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോയിക്കാം. ഇദ്ദേഹത്തിൽ നിന്ന് ഒരു ദേഷ്യത്തിലുള്ളൊരു മറുപടിയാണ് പ്രതീക്ഷിച്ചത് അബ്രഹത്ത്. പക്ഷെ അബ്ദുൽ മുത്തലിബ് സിമ്പിളായിട്ടാണ് മറുപടി പറഞ്ഞത്. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, എൻ്റെ ഒരു ഇരുന്നൂറ് ഒട്ടകങ്ങൾ നിങ്ങളെ ആൾക്കാർ പിടി പിടിച്ചു വെച്ചിട്ടുണ്ട്, ആ ഇരുന്നൂറ് ഒട്ടകങ്ങൾ എനിക്ക് തരണം. ഇത് കേട്ടതോടുകൂടി അബ്രഹത്തിന്റെ കൺട്രോൾ പോയി. അബ്രഹത്ത് പറഞ്ഞു, ഇവിടെ ആനക്കാരി സംസാരിക്കുമ്പോഴാണ് ചേനക്കാരി. കാബ നിങ്ങളുടെ അറബികളുടെ മൊത്തം അഭിമാന കേന്ദ്രമായ കാബയെ തകർക്കാൻ വരുന്ന ഞാൻ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഒട്ടകത്തിന്റെ കാര്യം പറയാണോ? ഇവിടെ അത് സംസാരിക്കാനുള്ള സമയമാണ്. ആ ഒട്ടകങ്ങളൊക്കെ ചെറിയ കാര്യമല്ലേ? അബ്ദുൽ മുത്തലിബിന് ഒട്ടകത്തിന് മതി. അബ്ദുൽ മുത്തലിബ് മറുപടി പറഞ്ഞത് നമുക്കൊക്കെ ഒരു പാഠമായ ഒരു വാചകം കൂടിയാണ് അബ്ദുൽ മുത്തലിബ് പറഞ്ഞത്. വാചകത്തിന്റെ ആശയം എങ്ങനെയാണ്? ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ്, അത് നഷ്ടപ്പെട്ടപ്പോൾ എനിക്കാണ് നഷ്ടം. പക്ഷെ വലിൽ ബൈത്തി റബ്ബുൻ യഹ്മീഹി, കാബയ്ക്കൊരു നാഥനുണ്ട്, കാബയുടെ നാഥൻ അതിനെ സംരക്ഷിച്ചു എന്ന മറുപടിയാണ് അബ്ദുൽ മുത്തലിബ് പറഞ്ഞത്. അതൊരു വല്ലാത്ത മറുപടിയായിരുന്നു. അബ്രഹത്ത് ഒട്ടകങ്ങളെ കൊടുത്തു, തിരിച്ചയച്ചു. എന്തായാലും കാബ തകർക്കാൻ തന്നെയാണ് അബ്രഹത്തിന്റെ അബ്ദുൽ മുത്തലിബ് ആവശ്യപ്പെട്ടത്. അബ്ദുൽ മുത്തലിബിന് കൊടുത്തിട്ട് അബ്രഹത്ത് അബ്ദുൽ മുത്തലിബിനെ തിരിച്ചയച്ചു. പിന്നീട് അബ്ദുൽ മുത്തലിബ് തിരിച്ച് മക്കയിലേക്ക് വന്നു. കാബ തകർക്കുന്നത് എന്തായാലും അബ്രഹത്ത് കാബ തകർക്കാൻ വന്നിട്ടുള്ളൂ. അത്രത്തോളം വലിയൊരു സൈന്യത്തെ നേരിടാൻ ഒരു നല്ല വ്യവസ്ഥതയോട് ചിട്ടയോടുള്ള സൈന്യമൊന്നും മക്കക്കാരുടെ അടുത്തില്ല. ഒരുപാട് ധീരശൂര പരാക്രമികളൊക്കെ ഉണ്ട്, കുതിരപ്പടയാളികളൊക്കെ ഉണ്ട് മക്കയിൽ. എന്തു വന്നാലും ജീവൻ കൊടുക്കാൻ തയ്യാറായ യോദ്ധാക്കളൊക്കെ ഉണ്ട് മക്കയിൽ. പക്ഷെ അതൊന്നും അവരൊന്നും കൂട്ടിയാൽ കൂടുന്ന സൈന്യമല്ല.
അപ്പൊ എന്താണ് ഇനി മാർഗം? അബ്ദുൽ മുത്തലിബ് അറബികളോട് പറഞ്ഞു, ഖുറൈശികളോട് പറഞ്ഞു, നമുക്ക് പ്രതിരോധിക്കാൻ വേറെ മാർഗമൊന്നുമില്ല, അതുകൊണ്ട് മക്കയ്ക്കടുത്തുള്ള മലകളിലേക്ക് നമ്മൾ പോയി രക്ഷപ്പെടുക, നമ്മളെ സ്വന്തം ജീവൻ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കുക, നമ്മൾ എതിർക്കാൻ നിന്നാൽ നമ്മളൊക്കെ നശിക്കുക മാത്രമേ അവസാനം ഉണ്ടാവുകയുള്ളൂ, നമ്മൾ മാറിക്കൊടുക്കുക. അബ്രഹത്ത് എന്താണെന്ന് വെച്ചാൽ അതെന്താ വെച്ചാൽ ആയിക്കോട്ടെ, പടച്ചോ നോക്കിക്കോളും എന്നുള്ള അർത്ഥത്തിൽ അവരൊക്കെ നമുക്കറിയാം. ഇന്ന് കാബ നോക്കിക്കഴിഞ്ഞാൽ കാബയുടെ ചുറ്റും മലകളുണ്ട്. സഫ മർവ കുന്നുകളൊക്കെ കാബയുടെ ചുറ്റുമുള്ള ജബൽ അബി ഖുബൈസ് എന്ന് പറയുന്ന പർവ്വതം, അതുപോലെ തന്നെ അതിന് നേരെ ഓപ്പോസിറ്റ് ജബലു ഖുഐഖ്യാൻ എന്ന് പറയുന്ന പർവ്വതം. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സീറ പഠിക്കുമ്പോൾ നമ്മൾ ഒരു മാപ്പോ അല്ലെങ്കിൽ ഈ മക്കയുടെ തന്നെ പർവ്വതങ്ങൾ അതുപോലുള്ള താഴ്വരകൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അതിനൊരു സംവിധാനം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം, ഭാവിയിലൊരു ക്ലാസ്സിൽ അത് മാത്രമാക്കി നമുക്ക് എന്ത് ചെയ്യാം, എടുക്കാം. മക്കയിലെ താഴ്വരകൾ, മക്കയിലെ മലകൾ മാത്രം, അതൊക്കെ നമ്മൾ ഒരു ഫോട്ടോ അങ്ങനെ രൂപത്തിൽ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരുപാട് മലകളുണ്ട് മക്കയിൽ. അപ്പോൾ മലകളിലേക്ക് രക്ഷപ്പെടാൻ പറഞ്ഞു. എന്നിട്ട് ഖുറൈശികളൊക്കെ അങ്ങനെ അവരുടെ കിട്ടാവുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മല മലമുകളിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒരു യാത്രയായി. അബ്ദുൽ മുത്തലിബ് കാബയുടെ വാതിലിന്റെ വട്ടക്കണ്ണിയിൽ പിടിച്ചു പ്രാർത്ഥിച്ചു, അള്ളാഹുവിനോട് കാബയെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അബ്ദുൽ മുത്തലിബ് അന്ന് ഒരു പ്രാർത്ഥനാ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു വിഷമത്തോടു കൂടിയും സഹായം അഭ്യർത്ഥിക്കുന്ന രൂപത്തിലും പാടിയ കുറച്ച് വരികൾ ചരിത്രത്തിൽ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ലാഹുമ്മ, ലാഹുമ്മ എന്ന് പറഞ്ഞാൽ അള്ളാഹുമ്മ എന്നതിന്റെ ഒരു വേറൊരു രൂപമാണ് ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നൽ അബ്ദ യംനഉ റഹ്ലഹു ഫംന രിഹാലക. ഒരടിമക്ക് അവന്റെ സ്വന്തം കാര്യങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ, അവന്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള സാധനങ്ങളെ എന്ത് ചെയ്യാൻ അവന് തടുക്കാൻ കഴിയുള്ളൂ, പ്രതിരോധിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവേ, നിന്റെ ഈ ഒരു കാബ എന്ന് പറയുന്ന ഭവനം നീ തന്നെ കാത്തു സൂക്ഷിക്കുകയേ വഴിയുള്ളൂ. അവരുടെ ഈ ക്രിസ്ത്യാനികളായ അവരുടെ കുരിശും അവരുടെ തന്ത്രങ്ങളും ഒക്കെ വിജയിക്കാതിരിക്കട്ടെ. ലാ യഗ്ലിബന്ന സ്വലീബുഹും വ മഹാലുഹും ഗദ്വൻ മഹാലക്. നിന്റെ തന്ത്രം അത് വിജയിക്കട്ടെ, നീ തന്നെ ഇതിനെ രക്ഷിക്കുക. ഇൻകുന്ത താരിക്കഹും വ ഖിബ്ലതന, നമ്മളെ നീ ഉപേക്ഷിക്കുകയാണെങ്കിൽ, ഈ ഖിബ്ല നീ ഒഴിവാക്കുകയാണ് എങ്കിൽ ഫഅംറുൻ മാ ബദാലക്, അത് പിന്നെ നിന്റെ ഇഷ്ടം, അത് പിന്നെ നിന്റെ തീരുമാനമനുസരിച്ച് നടന്നോട്ടെ എന്ന് അബ്ദുൽ മുത്തലിബ് പ്രാർത്ഥിച്ചു. അബ്ദുൽ മുത്തലിബും മലമുകളിലേക്ക് പോയി.